സഹൃദയരി, അങ്ങനെ നമ്മൾ ഏറെ നാളുകളായി കാത്തിരുന്ന ചൈനീസ് ഭൂപടം വന്നെത്തിയിരിക്കുകയാണ്. എന്തൊക്കെ പുതിയ പദ്ധതികളാണ് അവർ പുതുതായി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമ്മൾ പുഷ്പകവിമാനത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ വഴിമധ്യേ വലിയൊരു പേടകം ആകാശത്ത് നിൽക്കുന്നതായി നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആദ്യം അവിടെയാണ് ഇറങ്ങേണ്ടത്. അവിടെ നിന്നും ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ പുഷ്പകവിമാനത്തിൽ വീണ്ടും മുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അവിടെ നിന്നും അവരുടെ പ്രധാന താവളത്തിലേക്കാണ് അടുത്തതായി നമ്മൾ എത്തുന്നത്. അവിടെ ചെന്ന ശേഷം അവിടെ നിന്നും ആവശ്യമായ ആയുധങ്ങൾ നമുക്ക് കരസ്ഥമാക്കാനുള്ള സമയം അനുവദിക്കുന്നതാണ്.
训练 开始，击 败其他小队， 成为最终的胜利者吧。
അവിടെ നിന്നും നമ്മൾ ബഹിരാകാശ പര്യടനത്തിനായി തയ്യാറാകേണ്ടതുണ്ട്. നമ്മളിനി ആകാശത്തേക്കാണ് പോകുന്നത്. ആകാശത്ത് നിന്നും ബഹിരാകാശത്തിലേക്ക്. നമ്മൾ ബഹിരാകാശ പേടകത്തിൻ്റെ ഉള്ളിൽ എത്തുകയാണെങ്കിൽ അവിടെ ബഹിരാകാശ സഞ്ചാരികൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വസ്ത്രം ലഭിക്കുന്നതാണ്. അതെടുത്തതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ കണ്ട് ആസ്വദിച്ചതിന് ശേഷം മാത്രം പുറത്തെത്തിയാൽ മതിയാകും. അവിടെ നിന്നും ഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് എവിടെയും അവിടെ നിന്നും എത്തുവാൻ സാധിക്കുന്നതാണ്. ഈ പുതിയ ഭൂപടത്തിൽ വിശകലനം ചെയ്യുന്നത് ഭൂഖനനത്തെ പറ്റിയാണ്. അതുകൊണ്ട് തന്നെ അതിനോട് അനുയോജ്യമായ വാഹനങ്ങളും അതിനുവേണ്ടിയുള്ള യന്ത്രങ്ങളുമാണ് നമുക്കിവിടെ കൂടുതലും കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ പുതിയ വാഹനമായ മണ്ണുമാന്തുന്ന യന്ത്രക്കൈനെ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇത് ഉപയോഗിച്ച് നമുക്ക് മണ്ണ് മാന്തുവാൻ സാധിക്കുന്നതാണ്. രണ്ടു പേർക്കാണ് ഇതിൽ സഞ്ചരിക്കുവാൻ കഴിയുന്നത്. ശത്രുക്കൾ വെടിയെതിർക്കുകയാണെങ്കിൽ വാഹനം ഓടിക്കുന്ന ആൾക്ക് യാതൊരുവിധ പരിക്കുകളും പറ്റുന്നതായിരിക്കില്ല. മണ്ണ് മാത്രമായിരിക്കില്ല ഈ യന്ത്രക്കയ്യൻ വാരിയെടുക്കുന്നത്. ശത്രുക്കൾ പരിസരത്തുണ്ടെങ്കിൽ അവരെയും മാന്തി കൈക്കുള്ളിലാക്കുന്നതായിരിക്കും. ശേഷം അവർക്ക് വെടിയുതിർക്കാൻ കഴിയുന്നതല്ല, അവരെ നമുക്ക് ദൂരേക്ക് വലിച്ചെറിയുവാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വാഹനവും അവർ പുതുതായി അവതരിപ്പിച്ചിട്ടുണ്ട്.
恭喜 成为最强小队。
ഗോളാകൃതിയിലുള്ള ചെറിയ പന്തുകൾ. രണ്ടു പേർക്കാണ് ഇതിൽ സഞ്ചരിക്കാൻ കഴിയുന്നത്. യാന്ത്രികമായ യാതൊരു സഹായവുമില്ലാതെ നമ്മൾ അകത്തു നിന്നും സ്വയം നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കാര്യക്ഷമമായ ശാരീരിക ബലമാണ് ഇതിലൂടെ പരീക്ഷിക്കപ്പെടുന്നത്. ഒരു തവണ മാത്രമേ നമ്മുടെ ഈ വായു നിറച്ച പന്തുകൾ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ തുകൽ സഞ്ചിയിൽ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കരസ്ഥമാക്കി വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. കരയിലൂടെ മാത്രമല്ല വെള്ളത്തിലൂടെയും ഇത് യഥേഷ്ടം സഞ്ചരിക്കുന്നതായിരിക്കും. ഇനി ശത്രുക്കൾ വെടിയുതിർത്ത് നമ്മുടെ വാഹനം തകർക്കുകയാണെങ്കിൽ അല്പനേരത്തേക്ക് ഒരു സുരക്ഷാ കവചവും അവർ നമുക്ക് നൽകുന്നുണ്ട്.
ഇനി നമ്മുടെ ഇന്ധനം നിറയ്ക്കുന്ന കെട്ടിടങ്ങളിൽ എത്തുകയാണെങ്കിൽ അവിടെ രണ്ട് ടയറുകളിലും അതിനോടനുബന്ധിച്ച് ചില ഉപകരണങ്ങളും കാണുവാൻ സാധിക്കുന്നതാണ്. അത് നമ്മൾ കരസ്ഥമാക്കുകയാണെങ്കിൽ നമ്മുടെ വാഹനങ്ങളുടെ ടയറുകൾക്കോ എന്തെങ്കിലും കേടുപാടുകളോ സംഭവിക്കുകയാണെങ്കിൽ പൂർണ്ണമായും നമ്മൾക്ക് തന്നെ ഇനി ഭേദമാക്കാൻ കഴിയുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ചക്രങ്ങൾ നമുക്ക് മാറ്റുവാൻ കഴിയുന്നതായിരിക്കും. അപ്പോഴും ഓർക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ എത്ര ചക്രങ്ങളാണോ ഉള്ളത് അവയായിരിക്കും നമുക്ക് മാറ്റുവാൻ കഴിയുന്നത്. അവിടെ നിന്നും തന്നെ ലഭിച്ച നമ്മുടെ മറ്റു ഉപകരണങ്ങൾ കൊണ്ട് വാഹനത്തിൻ്റെ കേടുപാടുകൾ പൂർണ്ണമായും നമുക്ക് നീക്കം ചെയ്യാൻ കഴിയുന്നതാണ്. വാഹനം പുതുതായി ആയിരിക്കും പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. ഖനനം ചെയ്യുന്ന സമീപ പ്രദേശങ്ങളിൽ നിന്ന് തന്നെ യാന്ത്രികമായ നമ്മുടെ യന്ത്രനായയും വളർത്തുമൃഗമായി അവർ നമുക്ക് നൽകുന്നുണ്ട്. ധാരാളം ഉപയോഗങ്ങൾ ഉള്ളതാണ് നമ്മുടെ ഈ പുതിയ യാന്ത്രികമായ യന്ത്രനായ. നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവ ആ നിമിഷം തന്നെ അവർക്ക് എടുക്കുവാൻ കഴിയുമെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ടുവന്ന് സമർപ്പിച്ചു തരുന്നതായിരിക്കും. ആയുധങ്ങളോ നമ്മൾ വകവരുത്തിയ ശത്രുക്കളുടെ ശവപ്പെട്ടികളോ ആയിക്കോട്ടെ, നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന നിമിഷത്തിൽ അദ്ദേഹം പോയി കരസ്ഥമാക്കി നമുക്ക് കൊണ്ടുവന്ന് സമർപ്പിച്ചു തരുന്നതായിരിക്കും. ഇതിലൂടെ നമുക്ക് എവിടെയെങ്കിലും സുരക്ഷിതമായി പതിയിരുന്നു കൊണ്ട് നമ്മൾ വകവരുത്തിയ ശത്രുക്കളുടെ ശവപ്പെട്ടിയിൽ നിന്നും ആവശ്യമായ വസ്തുക്കൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായി വരുന്നത് രഹസ്യമായ ഒളി ക്യാമറകളാണ്. ഇവ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളുടെ നീക്കങ്ങളും മറ്റു പല കാര്യങ്ങളും നിരീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സഹൃദയരെ, ഇതാണ് നമ്മുടെ ചൈനയിൽ പുതുതായി വന്ന പുതിയ ഭൂപടം. നമ്മുടെ ചൈനീസ് ഭൂപടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ തികച്ചും ദയനീയമായ ഒരു പുതിയ ഭൂപടമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഞാനിതിൽ തികച്ചും അസ്വസ്ഥനാണ്. എന്നാലും ഇത്രയും നേരം ക്ഷമാശീലൈസ് നമ്മോടൊപ്പം സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഇനി നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും ചൈനയിലെ പുതിയ വിശേഷങ്ങളുമായി ഞാൻ ഉടൻ തന്നെ മടങ്ങിയെത്തുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കുക.